നമ്മുടെ ജീവിതം വളരെ സന്തുഷ്ടമാകണമെങ്കിൽ പണമല്ലെങ്കിൽ സമ്പത്ത് കൂടിയേ തീരൂ. ദാരിദ്ര്യം നമ്മളെ വിട്ടകന്നു പോകാനും ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടിയും നമ്മൾ ആശ്രയിക്കുന്ന ഒരുപാട് ദേവീ ദേവന്മാരുണ്ട്. അതിലൊരു ദേവനാണ് ധനത്തിന്റെ അധിപനായ കുബേരൻ. സർവ്വനിധിയുടെയും ധനത്തിന്റെയും സൂക്ഷിപ്പുകാരനാണ് കുബേര ഭഗവാൻ. കുബേര ഭഗവാനെ വേണ്ട വിധത്തിൽ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാൻ അളവിലധികം സമ്പത്തും ധനവും ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മളിൽ വന്നു ചേരുന്നതാണ്. ദേവന്മാരുടെ സമ്പത്തും നിധിയും സർവ്വ സ്വത്തുക്കളുടെയും സൂക്ഷിപ്പുകാരനാണ് ഈ കുബേര ഭഗവാൻ. കുബേര ഭഗവാൻ ഒരു യക്ഷ രാജാവാണ്. കുബേരപ്രീതി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പ്രശസ്തി, സമ്പത്ത്, ഐശ്വര്യം എന്നിവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും ഉണ്ടാകുന്നതാണ്. നാലു പ്രധാന ദിക്കുകളിൽ വടക്ക് ദിക്കിന്റെ അധിപനാണ് കുബേര ഭഗവാൻ. കുബേര ഭഗവാനെ വളരെ ഭക്തിപൂർവം ദിനവും ആരാധിക്കുകയാണെങ്കിൽ എല്ലാവിധത്തിലുള്ള സമ്പൽ സമൃദ്ധിയും കൈവരുന്നതാണ്. കുബേര ഭഗവാന്റെ ചിത്രമോ ചെറിയ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിനരികിൽ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വെക്കുന്നതാണ് ഉത്തമം. അതായത് ലക്ഷ്മി കുബേര ദേവീ ദേവന്മാരെ ഒരുപോലെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാന്റെ ഫോട്ടോ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു ചെമ്പ് ചെപ്പിൽ ഗംഗാജലം നിറച്ച് അതിൽ മാവിലയിലേട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് സാമ്പത്തിക ഉയർച്ചയും കുബേര ഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി ഇതൊന്നുമില്ല എങ്കിൽ കൂടിയും ഭഗവാന്റെ വളരെ ശക്തിയാർന്ന ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം മാത്രം ജപിച്ചാൽ മതിയാകും. കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഭഗവാൻ ഒരു വിളക്ക് തെളിയിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ഇങ്ങനെ ജപിച്ചാൽ നമ്മുടെ കഷ്ടതകളും ദാരിദ്ര്യവും അകന്ന് സമ്പത്ത് കൈവരുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യപതയെ ധനധാന്യ സമൃദ്ധി മേ ദേഹി ധാവയ സ്വാഹ. ഈ ഒരു മന്ത്രം ഇരുപത്തൊന്ന് തവണയാണ് ജപിക്കേണ്ടത്. ചൊവ്വാഴ്ചയല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണ് ജപിച്ചു തുടങ്ങേണ്ടത്. ഇരുപത്തൊന്ന് ദിവസം ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. കൂടാതെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും എന്നും ഉണ്ടാകുന്നതുമാണ്.